ഉപ്പുമുളകിലെ പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ളയെന്ന അപ്പൂപ്പൻ മരിച്ചെന്ന വാർത്ത മണിക്കൂറുകളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. ഇപ്പോഴിതാ അതിന് അന്ത്യം കുറിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ ആരോ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കൾ അറിയുവാൻ, K P A C Rajendran മരണപ്പെട്ടിട്ടില്ല, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ കൃത്യമല്ല എന്നാണ് കുറിപ്പ്. ഈ കുറിപ്പ് ഷെയർ ചെയ്ത് ഉപ്പുമുളകിൽ ഒപ്പം അഭിനയിക്കുന്ന കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽ സാബിത്തും രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതിനിടെയാണ് വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബവും രംഗത്ത് വന്നിരിക്കുന്നത്. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിലും ഈ വാർത്ത പ്രചരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അടക്കം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ഇതോടെയാണ് ഈ വാർത്ത സത്യമാകുമെന്ന് പലരും ധരിച്ചത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്.